ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ആധ്യാത്മിക കേന്ദ്രം വർഷം തോറും വർഷംതോളം യജ്ഞങ്ങൾ നടത്തി ആർഷഭാരത സംസ്കാരത്തെ ഭക്തജന സമക്ഷം അവതരിപ്പിച്ചു വരുന്ന ഈ ക്ഷേത്രം പുരാണങ്ങളിൽ അതിശ്രേഷ്ഠമായ മൂന്ന് പുരാണങ്ങൾ സമന്വയിപ്പിച്ച് ബൃഹത്തായ ഒരു ജ്ഞാന യജ്ഞത്തിന് തയ്യാറെടുക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയഞ്ചിന് സമാരംഭിക്കുന്ന പുരാണെ ശക്തമായ ഒരു ദിനമാണ് ശാത്തം ശൈവം വൈഷ്ണവം ഗുഹ്യം ആർക്കം എന്നീ ശക്തന്ത്രങ്ങളിൽപ്പെട്ട ഈ യജ്ഞത്തിന്റെ പ്രഭാവം സാക്ഷാൽ പരബ്രഹ്മത്തിൻ്റെ നമ്മുടെ പൂർവികരായ മഹത്തുക്കൾ നൽകിയ അമൂല്യങ്ങളായ മണിമുത്തുകളാണ് പുരാണങ്ങൾ പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ ദേവി ഭാഗവതം ശിവപുരാണം എപ്പാട്ടി ഭാഗവതം എന്നീ മൂന്ന് ഗ്രന്ഥങ്ങൾ പത്ത് ദിവസങ്ങളിലായി പാരായണം ചെയ്ത് അവയുടെ സാരാംശത്തെ അവഗരഥനം ചെയ്യുന്ന പുരാണത്രയ സമീക്ഷാശാസ്ത്രമാണ് നടത്തപ്പെടുന്ന ഈ യജ്ഞത്തെ ഒരു ദിവസം തന്നെ നൂറ് പുരാണങ്ങൾ പാരായണം ചെയ്ത് കേൾക്കുവാനും അതിന് മനസ്സിലാക്കുവാനും അതുവഴി ഭഗവത് പാത പൂജകളിൽ ശരതി പ്രാപിക്കാനുള്ള ക്ഷേത്രമേൽ ശാന്തി ഗോവിന്ദിക മുഖ്യ കാര്മ്മികത്വത്തിൽ നടത്തപ്പെടുന്നു ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് ആറു മണിക്ക് താന്ത്രിക പോലീസ് സ്റ്റേഷനുമാരുടെ സാന്നിധ്യത്തിൽ അതിനിധീപ പ്രകാശനം രാവിലെ മൂന്ന് മുപ്പത് മുതൽ ലളിതാ സന്ദർശനാണോ തുടർന്ന്